Hello, good morning. ഇന്ന് എൻ്റെ ഉപ്പാൻ്റെ ബർത്ത്ഡേ ആണ്. ഞാൻ വീട്ടിലേക്ക് പോയിട്ട് ഏകദേശം ഒന്നൊന്നര മാസമായി കാണും. അപ്പോൾ ഇന്ന് ഞാൻ അറിയാതെ സർപ്രൈസ് ആയിട്ട് പോവാണ്. പിന്നെ നാളെ എൻ്റെ ബ്രദറിൻ്റെയും കൂടി ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. ഞാനിപ്പോൾ നേരെ ഓഫീസിലോട്ടാണ് പോകുന്നത്. ഓഫീസ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ. ഓക്കെ, അങ്ങനെ ഞാൻ ചന്ദ്രിക നമ്മുടെ ഓഫീസിലെത്തിട്ടോ. Good morning. Good morning. ഞാനങ്ങനെ ഓഫീസിലൊക്കെ എത്തി വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇനി കൊളീഗ്സൊക്കെ വരാനുണ്ട്. കുറച്ച് പേര് നൈറ്റ് ഷിഫ്റ്റിലാണ്, അതുപോലെ തന്നെ ഏർലി മോർണിംഗ് ഷിഫ്റ്റിലൊക്കെ ഉണ്ട്. പിന്നെ ഇൻറ്റേൺഷിപ്പിന് വന്ന സ്റ്റുഡൻസും ഉണ്ട്. ആൻഡ് ഇനി വർക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഇതാണെൻ്റെ ഓസിൽ. ആരാണ്? പേരെന്താ?
ആട് ആറ്റിമ ആറ്റി.
ഞാൻ ഓഫീസിൽ നിന്ന് റിട്ടേൺ വരുന്ന സമയത്ത് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഗിഫ്റ്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പാക്കും അനുവിനുള്ളതുണ്ട്. അപ്പോൾ അതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അവരുടെ അടുത്തേക്ക് പോയി നോക്കാം കേട്ടോ. നിങ്ങൾ കേക്ക് മുറിക്കാൻ പോകുന്നു.
ദന്ത ദന്ത.
Happy birthday to you. Happy birthday to you. Happy birthday to you. Salman, happy birthday to you. കണ്ടോക്കട്ടെ. വരി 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 വരി.
Happy birthday, Upan. Birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday to you.
അതിനെന്താ സംശയം? നീ പത്ത് വെട്ടി ഉണ്ടാവും, നാളെ ആർക്കും കൊടുക്കണം.
<laughs>